മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ് സുരേഷ് ഗോപി. നമുക്കറിയാം, തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ഒരു ഭൂരിഭാഗം ക്രിസ്ത്യൻ വോട്ടുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി മുന്നോട്ടിറങ്ങുകയാണ് സുരേഷ് ഗോപി. മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്തിൽ തുല്യ അവകാശം ആവശ്യപ്പെട്ടുള്ള സാമൂഹ്യ പ്രവർത്തക വി പി സുഹറയുടെ അനിശ്ചിതകാല നിരാഹാര സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. സമരപരിധി കഴിഞ്ഞതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്ത സുഹറയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തൽക്കാലം സമരം അവസാനിപ്പിച്ചത്. സുഹറയുടെ ആവശ്യങ്ങളിൽ കേന്ദ്രമന്ത്രിമാരുമായി സംസാരിച്ച് തുടർ സാധ്യതകൾ തേടുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. മാതാപിതാക്കളുടെ സ്വത്തിൽ മുസ്ലിം പുരുഷന് തുല്യമായ അവകാശം സ്ത്രീക്കും അനുവദിച്ചു കിട്ടുന്നതിനു വേണ്ടിയാണ് സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ വി പി സുഹറ ഡൽഹിയിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. രാവിലെ പത്ത് മണിക്ക് ജന്തർ മന്ദറിൽ ആരംഭിച്ച ഒറ്റയാൾ സമരത്തിന് ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് പോലീസ് അനുമതി നൽകിയത്. ഒരു മണിയോടെ പോലീസ് സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്മാറില്ലെന്ന് സുഹറ വ്യക്തമാക്കി. മൂന്ന് മുപ്പതിന് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് എത്തി വി പി കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സുഹറയുമായി ഫോണിൽ സംസാരിച്ചു. സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചതായി കസ്റ്റഡിയിൽ നിന്നും പുറത്തുവന്ന സുഹറ അറിയിക്കുകയായിരുന്നു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അടക്കമുള്ളവരുമായി സംസാരിച്ച് സുഹറയുടെ ആവശ്യങ്ങളിൽ തുടർ സാധ്യത തേടുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. മൂന്ന് ദിവസം കൂടി ഡൽഹിയിൽ തുടരുമെന്നും പ്രിയങ്ക ഗാന്ധിയെ കണ്ട് നിവേദനം നൽകുമെന്നും സുഹറ വ്യക്തമാക്കിയിരുന്നു. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം Annie Raja, C P I M polit bureau അംഗം വൃന്ദ കാരാട്ട് എന്നിവർ സുഹറയ്ക്ക് പിന്തുണ അറിയിച്ചിരുന്നു. മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി രംഗത്തിറങ്ങിയതോടെ ഇനി ഒരു പക്ഷം മുസ്ലിം സ്ത്രീകളും ഇനി സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാം. തൃശൂരിൽ നിന്നും വിജയിച്ചതോടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഒട്ടനവധി വാഗ്ദാനങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വച്ചു നീട്ടിയത്. മതവും ജാതിയും നോക്കാതെയാണ് സുരേഷ് ഗോപിയുടെ ഓരോ പ്രവർത്തനങ്ങളും. ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ നോക്കാതെ ഓരോ കാര്യങ്ങളിലും ഇടപെടുന്ന സുരേഷ് ഗോപിയുടെ രീതിയാണ് അദ്ദേഹത്തെ മനുഷ്യ മനസ്സുകളിൽ ഇടം നേടിക്കൊടുത്തത്. ഒരു നടൻ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി ഒരു സഹജീവി, ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. മനുഷ്യത്വം എന്ന് പറയുന്നത് എന്താണ് എന്ന് സുരേഷ് ഗോപിയെ കണ്ടുപഠിക്കണമെന്ന് പല താരങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. തൃശ്ശൂരിൽ വടക്കുന്നാഥനെ എന്ന പോലെയാണ് അദ്ദേഹം ലൂർദ് മാതാവിനെയും കാണുന്നത്. അതുപോലെ തന്നെയാണ് ഏത് മതത്തെയും ഏത് ജാതിയെയും ഏത് മനുഷ്യനെയും അംഗീകരിക്കണമെന്നും അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും സുരേഷ് ഗോപി തന്റെ പ്രവർത്തനം കൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്.